ഇന്നലത്തെ എപ്പിസോഡ് മൊത്തത്തിൽ നിരാശയുണ്ടാക്കിയതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡ് വരുമ്പോൾ ചില കാര്യങ്ങളുടെ മേൽ കൃത്യമായിട്ടൊരു നിലപാടും തീരുമാനവും ഒക്കെ ലാലേട്ടൻ പറയുമായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനമായത് നെവിനെ കുറിച്ചുള്ള വിഷയമാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നെവിൻ അവിടെ കാണിച്ചു കൂട്ടിയ പല കാര്യങ്ങളും അത് 100% തെറ്റായിരുന്നു എന്ന് തന്നെ ഞാൻ പറയും. പ്രത്യേകിച്ച് ഒരു സ്ത്രീയുടെ മേൽ കടന്നാക്രമണം നടത്തിയത്. ആ ഒരു വിഷയത്തെ ഇന്ന് ലാലേട്ടൻ കൈകാര്യം ചെയ്തത് വളരെ നിസ്സാരമായിട്ടും വളരെ ലാഘവത്തോടും കൂടിയായിരുന്നു. അത് കണ്ടിട്ട് ബിഗ് ബോസിനോട് വളരെ സഹതാപം തോന്നുകയാണ്. ലാലേട്ടനെ എങ്ങനെയാണ് നമുക്ക് കുറ്റം പറയാൻ പറ്റുക? കാരണം ബിഗ് ബോസ് എഴുതി കൊടുക്കുന്നത്, ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കുന്ന ആ സ്ക്രിപ്റ്റ് അനുസരിച്ച് മാത്രമേ അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാൻ കഴിയുകയുള്ളൂ. എന്നിരുന്നാൽ തന്നെയും കഴിഞ്ഞ ആഴ്ചയിൽ നെവിൻ അവിടെ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളെ വേണ്ട തരത്തിൽ ഒന്ന് അഡ്രസ്സ് ചെയ്യാമായിരുന്നു. കുറഞ്ഞ പക്ഷം ആ കാണിച്ചത് തെറ്റായിപ്പോയി എന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഒരു രസമുണ്ടായിരുന്നു. ഇത് അങ്ങനെ ഒന്നും ഉണ്ടായില്ല. അതിൽ കൂടി നെവിന് ലഭിക്കുന്ന ഒരാത്മധൈര്യമുണ്ട്, ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതായത് ഞാൻ എന്ത് തോന്നിവാസം കാണിച്ചാലും ഇത്രയ്ക്കിത്രയേ ഉള്ളെന്ന്. കാരണം കഴിഞ്ഞ ആഴ്ച നെവിൻ ആ വീട്ടിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ഇത്രയും നാളും താൻ പറഞ്ഞതും പ്രവർത്തിച്ചതുമായ കാര്യങ്ങൾ പോലെ ആയിരുന്നില്ല, അതിനേക്കാൾ ഒക്കെ ഒത്തിരി മുകളിലായിരുന്നു. യാതൊരു വിധത്തിലുള്ള താക്കീത് പോലും അതിന് കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന നിഷ്പക്ഷരായ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരുടെ നെറ്റി തീർച്ചയായിട്ടും ചുളിയുവാൻ സാധ്യതയുണ്ട്. എന്തായാലും ലാലേട്ടൻ ഇന്ന് അനുമോൾക്ക് വലിയൊരു സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അനുമോളുടെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങി തിന്നേച്ച് നിങ്ങൾ അവരെ കുത്തിയില്ലേ എന്ന് 2 പ്രാവശ്യം ചോദിച്ചു. അപ്പോ ബിഗ് ബോസിനും ലാലേട്ടനുമൊക്കെ അത്രത്തോളം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ ലാലേട്ടൻ ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു. ഇന്ന് അത്രയും എത്തിയല്ലോ. അപ്പോൾ വരുന്ന ആഴ്ചകൾ മെച്ചപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ നെവിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാതിരിക്കുവാൻ കഴിയില്ല. നെവിൻ പക്കാ സ്ത്രീവിരുദ്ധനായ ഒരുത്തനാണ്. ഒരു കാരണവശാലും അയാളുടെ സ്റ്റേറ്റ്മെന്റുകളെ അംഗീകരിക്കുവാൻ കഴിയില്ല. ഞാൻ അങ്ങനെ പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ അക്ബറിനോട് സംസാരിക്കുകയാണ്. ടാസ്കിനിടയിൽ അനുമോളുമായിട്ടുണ്ടാക്കിയ പ്രശ്നം. അവിടെ അനുമോള് ബസ്സിനുള്ളിൽ നിൽക്കുന്നത് പോലെയായിരുന്നു താൻ നിന്നതെന്നും ബിഹേവ് ചെയ്തത് എന്നും പറയുന്നു. ആ ഒരു സ്റ്റേറ്റ്മെന്റ് വേണ്ടായിരുന്നു, അങ്ങനെ പറയാൻ പാടില്ലെന്ന് തന്നെയാണ് ആ സമയത്തും ഇപ്പോഴും ഞാൻ പറയുന്നത്. കാരണം ഇത് ബിഗ് ബോസ് ഷോയാണ്. ഇവിടെ ആണെന്നും പെണ്ണെന്നുമുള്ള വലിയ പ്രാധാന്യവും പ്രത്യേകതകളും ഒന്നുമില്ലാത്തൊരു ഷോയാണ്. ഇവിടുത്തെ ഗെയിമുകളും ടാസ്കുകളും ഒക്കെ ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടി ഇടപഴകി ഇഴുകിച്ചേർന്ന് മുൻപോട്ട് പോകുന്ന ഒരു ഗെയിമാണ് അല്ലെങ്കിൽ ടാസ്കാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അകത്ത് വന്നതിന് ശേഷം ഫിസിക്കലി ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ഒരു കാരണവശാലും ന്യായീകരിക്കുവാൻ കഴിയില്ല. പക്ഷേ ഈ വിഷയം ലാലേട്ടൻ പിന്നീട് നെവിനുമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നെവിൻ അനുമോളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ലാലേട്ടനോട് പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: ബസ്സിനകത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത് പോലെയാണ് അനുമോളോട് അക്ബർ പ്രതികരിച്ചത് എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ അവൾ പറയാൻ ഇവൾ ആരാണ്? രംഭയോ തിലോത്തമയോ ശോശാമയോ ഒക്കെ ആണെന്നാണ് ഇവരുടെ മനസ്സിലെ ചിന്ത.
എത്ര മോശമായിട്ടൊരു പ്രസ്താവനയാണത്, എത്ര വലിയ സ്ത്രീവിരുദ്ധ പ്രസ്താവനയാണത് നടത്തിയിരിക്കുന്നത്. അതായത് ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീക്ക് ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമം നേരിടേണ്ടി വന്നാൽ അവൾക്ക് അതിനെക്കുറിച്ച് പരാതിപ്പെടുവാനുള്ള അധികാരമില്ല, അവകാശമില്ല. അതാരാണ് പരാതിപ്പെടേണ്ടത്? രംഭ, തിലോത്തമ, ശോശാമ്മ പോലെയുള്ള സൗന്ദര്യത്തിന്റെ നിറകുടങ്ങൾ, അവർക്കെതിരെ മാത്രമേ ഇങ്ങനെയുള്ള അതിക്രമങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അനുമോളുടെ ധാരണ എന്താണ്? അനുമോള് ഭയങ്കര സുന്ദരിയാണ് എന്ന് കണ്ടിട്ട് അക്ബർ അവളോട് മോശമായി പെരുമാറി എന്നുള്ള രീതിയാണോ? ഇതാണ് താൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ സമൂഹത്തിൽ രംഭയും തിലോത്തമയും ശോശാമ്മയും ഒക്കെ മാത്രമാണ് ലൈംഗികമായിട്ടുള്ള അതിക്രമങ്ങൾക്ക് ഇരയാകുന്നത്. ഇനിയിപ്പോൾ പരാതിപ്പെടുകയാണെങ്കിൽ തന്നെ അവർ മാത്രം പരാതിപ്പെട്ടാലും മതി. സാധാരണക്കാർക്ക് പരാതിപ്പെടാൻ അവകാശമില്ല. സാധാരണക്കാരായിട്ടുള്ള അനുമോളെ പോലെയുള്ള ആൾക്കാർക്ക് ലൈംഗിക പീഡനങ്ങളോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള പീഡനങ്ങളോ ഒരിക്കലും പുരുഷന്മാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകാത്തത്? അങ്ങനെ ഒരു പുരുഷന് ആകർഷണം തോന്നുവാൻ തക്കവണ്ണമുള്ള പ്രത്യേകതകളൊന്നും ഇവർക്കില്ല. അപ്പോ നമ്മുടെ സമൂഹത്തിൽ ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ പുരുഷന്മാരാലുള്ള അതിക്രമങ്ങൾ നേരിടുന്ന വ്യക്തികൾ അത് രംഭ, തിലോത്തമ, ശോശാമ്മ ഇങ്ങനെയുള്ള സൗന്ദര്യത്തിന്റെ വക്താക്കളാണ്. അല്ലാത്ത ആൾക്കാർക്കൊന്നുമില്ല. അങ്ങനെ അല്ലാത്ത ആൾക്കാർ എന്തെങ്കിലും പരാതി പറഞ്ഞാൽ ആ പരാതി ഫേക്കാണ്, അതൊരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്തതാണ് എന്നൊക്കെയുള്ള ഇന്നർ മീനിങ്ങുകളല്ലേ ഈ ഒരു വാക്കിനകത്തുകൂടി പുറത്തു വരുന്നത്. അക്ബർ അത്തരത്തിലുള്ളൊരു സമീപനമായിരുന്നു അനുമോൾക്കെതിരെ നടത്തിയത് എന്നല്ല ഞാൻ സ്ഥാപിക്കാൻ വരുന്നത്. പക്ഷേ ആ ഒരു സംസാര വിഷയം അതേക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ അങ്ങേയറ്റം വൃത്തിഹീനമായ സ്ത്രീവിരുദ്ധമായ ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് ആണ് ഈ നെവിനെന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ പറഞ്ഞു വെച്ചത്. ഇനി അതിനെ വളച്ചുകെട്ടില്ലാതെ നാടൻ ഭാഷയിൽ ഇങ്ങനെ പറയാം, നിന്റെയൊക്കെ അടുക്കൽ ആരാടി വരുന്നത്, ഒരു പട്ടി പോലും നിന്നെ ഒന്നും തിരിഞ്ഞു നോക്കില്ല എന്ന രീതിയിൽ ഒരു മീനിങ് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ പറയുന്ന ഒരാളിനെ യാതൊരു തരത്തിലും ബിഗ് ബോസ് താക്കീത് ചെയ്യുന്നില്ല. ഞാൻ ചിന്തിച്ചു ആ പറഞ്ഞ വാക്ക് അപ്പോൾ തന്നെ ലാലേട്ടൻ അതിനെ തിരുത്തുമെന്ന്, പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. എന്നാൽ ഇന്ന് അയാൾ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങളെക്കുറിച്ചുള്ള ക്വസ്റ്റ്യനിങ് നടക്കുമ്പോൾ പോലും അയാൾക്ക് യാതൊരു വിധത്തിലുള്ള താക്കീതുകളുമില്ല, തിരുത്തലുകളുമില്ല. ഇതൊക്കെ കാണുമ്പോൾ സാധാരണക്കാരായ പ്രേക്ഷകരുടെ ഉള്ളിൽ ഏത് തരത്തിലുള്ള ചിന്തകളായിരിക്കും ഉണ്ടാവുക? നെവിന് വളരെ വ്യക്തമായ ധാരണകളുണ്ട്, തനിക്കെതിരെ പണി വരാൻ സാധ്യതയുണ്ട് എന്ന്. അത് ഏത് നിമിഷവും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇയാൾ ഇരിക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും, അയാളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുവാനും അയാളെ വിചാരണ ചെയ്യുവാനും വേണ്ടി ലാലേട്ടൻ എഴുന്നേൽപ്പിക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ അയാൾ കുറ്റമങ്ങ് സമ്മതിക്കുകയാണ്. ലാലേട്ട, അത് എൻ്റെ മിസ്റ്റേക്കാണ്, എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞ് ആദ്യം തന്നെ ലാലേട്ടൻ ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരുങ്ങുന്നതിന് മുൻപ് തന്നെ പുള്ളി മാപ്പപേക്ഷയുമായിട്ട് എത്തിക്കഴിഞ്ഞു, തെറ്റുകളെല്ലാം ഏറ്റെടുത്തു കഴിഞ്ഞു. അങ്ങനെ മാപ്പപേക്ഷയുമായിട്ട് ക്വസ്റ്റ്യനിങ് നടക്കുന്നതിന് മുൻപ് തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയെ തുടർന്ന് ഏത് തരത്തിലാണ് കൈകാര്യം ചെയ്യേണ്ടത്? അതുകൊണ്ട് ലാലേട്ടൻ അയാളെ വിട്ടുകളയുകയാണ്. പക്ഷേ അവിടെ മറ്റു പല ആൾക്കാർക്കും ഈ കൺസിഡറേഷൻ ഇല്ല, അനീഷിനില്ല, ഷാനവാസിനില്ല, അനുമോൾക്കില്ല. അപ്പോൾ ചില ആൾക്കാർക്ക് വേണ്ടി മാത്രം ഏത് നിമിഷവും നിയമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ മാറ്റി മറിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.